ചാന്ദ്രദിന ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ 21 നമ്മളെല്ലാവരും ചാന്ദ്രദിനമായി ആചരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു ക്വിസ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. 30 ചോദ്യങ്ങൾ അടങ്ങുന്ന ഒരു വീഡിയോ ആണ് ഇത്. വീഡിയോ ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്ന്? ജൂലൈ 21 നമ്മൾ ആദ്യം പറഞ്ഞതാണ് ഇത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതാര്? Neil Armstrong. ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഈ ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? Doctor V Narayanan. നാലാമത്തെ ചോദ്യം, ISROയുടെ പൂർണ്ണരൂപം എന്ത്? Indian Space Research Organisation. PSLVയുടെ പൂർണ്ണരൂപം എന്താണ്? Polar Satellite Launch Vehicle. ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്നതാര്? ഇതും ഡോക്ടർ വി നാരായണൻ തന്നെയാണ്. ഇനി ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആര്? വിക്രം സാരാഭായ്. ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ഓഗസ്റ്റ് 23. ടെലിവിഷൻ പ്രക്ഷേപണത്തിനും കാലാവസ്ഥാ പ്രവചന സേവനങ്ങൾക്കും പിന്തുണയ്ക്കുന്ന ISRO വിക്ഷേപിച്ച ഉപഗ്രഹം ഏത്? GSAT-24. 2025 ജനുവരി 29 GSLV F-15 launching vehicle ഉപയോഗിച്ച് ISRO അതിന്റെ 100-ാമത്തെ. 2024 ഡിസംബറിൽ ഏത് വാഹനത്തിലാണ് ISRO space X മിഷന്റെ ഭാഗമായി രണ്ട് ചെറിയ ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിച്ചത്? PSLV C60. ബഹിരാകാശ പേടകങ്ങളെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് കൂട്ടിയോജിപ്പിക്കാൻ വേർപെടുത്താനുമുള്ള സ്പേസ് ഡോക്കിംഗ് സാങ്കേതിക വിദ്യയുടെ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? 4. ഇന്ത്യയുടെ മൂന്നാമത് ചാന്ദ്ര ദൗത്യമായ ചാന്ദ്രയാൻ 3 വിക്ഷേപിച്ചു 2023 ജൂലൈ 13. 3 വിക്ഷേപിക്കുന്നതിന് ഏത്? ഉത്തരം ലോഞ്ച് വെഹിക്കിൾ മാർക്ക് 3. ചന്ദ്രയാൻ 3-ന്റെ ആദ്യ ചിത്രങ്ങൾ പുറത്തുവിട്ട ISRO documentary ഏത്? Space on wheels. Chandrayaan 3-ന്റെ ദൗത്യത്തിന്റെ റോവർ അറിയപ്പെടുന്നതിൽ ഏത് പേരിലാണ്? പ്രഗ്യാൻ. ചന്ദ്രയാൻ 3 ദൗത്യത്തിന് പിന്നിലെ റോക്കറ്റ് വനിത ആരാണ്? റിതു കരിധാൽ. ചന്ദ്രയാൻ ദക്ഷിണ ധ്രുവത്തിൽ വിജയകരമായി ലാൻഡ് ചെയ്തത് എന്ന്? 2023 ആഗസ്റ്റ് 23. ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ആദ്യ ഭാരതീയ ശാസ്ത്രജ്ഞൻ ആര്യഭടൻ. ചന്ദ്രയാൻ 3 ദൗത്യത്തിന് മിഷൻ ഡയറക്ടർ ആര്? എസ് മോഹനകുമാർ. ചന്ദ്രയാൻ 3 പ്രോജക്റ്റിന്റെ ഡയറക്ടർ ആര്? പി വീരമുത്തുവേൽ. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം കഴിഞ്ഞ ഇന്ത്യൻ വനിത ആര്? സുനിത വില്യംസ്. ചന്ദ്രനിലെ ഗർത്തങ്ങൾ ആദ്യമായി നിരീക്ഷിച്ച ഇറ്റാലിയൻ ശാസ്ത്രജ്ഞൻ ആര്? Galileo Galilei. ISROയുടെ ആദ്യ ചെയർമാൻ ആര്? വിക്രം സാരാഭായ്. നീൽ ആംസ്ട്രോങ് എഡ്വിൻ ആൽഡ്രിനും ഇറങ്ങിയ സ്ഥലത്തിന്റെ പേര് എന്ത്? പ്രശാന്തിയുടെ സമുദ്രം. ചന്ദ്രനെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന ഏത് പേരിൽ? സെലനോളജി. ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്വകാര്യ പേടകം ഏത്? ഒഡീസിയസ്. ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്ന എവിടെ? ശ്രീഹരിക്കോട്ട. ഇനി അവസാനത്തെ ചോദ്യം, മനുഷ്യനെ വഹിച്ചുകൊണ്ട് ചന്ദ്രനിലെത്തിയ ആദ്യ പേടകം ഏത്? അപ്പോളോ 11. ഈ വീഡിയോ ഉപകാരപ്രദമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിന്റെ പാർട്ട് 2 വീഡിയോയ്ക്കായി. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.